നമ്മളെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഏകദേശം ഒരു മാസത്തെ അടുപ്പിച്ചായി ഒരു കോഴിവാലി എന്ന് പറഞ്ഞൊരു മാവ് നമ്മൾ കൊണ്ടുവന്ന് കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഒരു 5-6 കമ്പ് നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു. അന്നേരം നമ്മള് എന്താ പറയാ, മൂക്ക് വളഞ്ഞൊരു മാങ്ങ, നമ്മൾ നീളമുള്ള മൂക്ക് വളഞ്ഞൊരു മാങ്ങ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടുന്ന് മാങ്ങ കൊണ്ടുവന്നു, അത് നിങ്ങളെ കാണിച്ചു തന്നു. അന്നേരം അതിന്റെ നമ്മൾ കുറച്ച് ചെയ്തു വെച്ചതിനകത്ത് രണ്ടെണ്ണം കിളിച്ചായിരുന്നേ. അതിന് ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് വിടാം. നമ്മളിവിടെ തന്നെ നമ്മളെ ഫ്രണ്ട്, നിങ്ങളെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് നമ്മളിപ്പോ അഴിക്കാൻ പോകുന്നത്. താണ്ടെ ലൈറ്റായിട്ട് തുറന്നു വിടുവാണേ. താണ്ടെ നോക്കിക്കോണേ, ഇതാ എങ്ങനെയാ ഗ്രാഫ്റ്റ് പിടിച്ചതെന്നൊക്കെ കറക്റ്റ് ആയിട്ട് അന്നേരം നിങ്ങൾക്ക് കാണാനും അറിയാനും വേണ്ടിയിട്ടാണ്. താണ്ടെ താണ്ടെ പുതിയ നമ്മൾ അന്ന് ഒരു തുള്ളി മണ്ടയില്ലാതാണ് ഈ പ്ലാന്റ് വെച്ചിരുന്നത്. താണ്ടെ കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? അതേപോലെ തന്നെ ഒരെണ്ണോടെ കിളിച്ചിട്ടുണ്ട്. ഇതാ രണ്ടെണ്ണം. ഇനി നമുക്ക് അടുത്ത സീസൺ ഇപ്പം കിളിക്കുമോ നമുക്ക് ബോധ്യമായതിനാൽ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ അടുത്ത ട്രിപ്പ് കുറച്ച് പ്ലാന്റും കൂടെ ഉണ്ടാക്കാം. ദാ അടുത്ത ഒരു മണ്ട ദാ കണ്ടല്ലോ. ഇത് നല്ല രസമായിട്ട് നിങ്ങൾ കാണണം, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ കഴിഞ്ഞ ട്രിപ്പ് കുറച്ച് കമന്റുകൾ അതിനകത്ത് വന്നു, ഇതൊന്നും കിളിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള കമന്റുകൾ കണ്ടു. ദാ ഒരെണ്ണം നിങ്ങൾ മുമ്പിൽ വെച്ച് ചെയ്ത ആ കോഴിവാലി എന്നറിയപ്പെടുന്ന അറിഞ്ഞ ആ നീളമുള്ള മാങ്ങ നമ്മൾ താണ്ടെ എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് അതിനകത്ത് തൈ ഉണ്ടാക്കി വെച്ചേക്കുന്ന രണ്ടെണ്ണം ഇതാ കിളിച്ചു. ഇനി ഒന്ന് രണ്ടെണ്ണം കിളിക്കാനായിട്ട് നിൽപ്പുണ്ട്. ചിലവിന് മണ്ട വന്നിട്ടില്ല. മണ്ട ഇതേപോലെ മുറ്റി കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ ഒന്ന് തളിരായി കഴിയുമ്പോഴത്തേക്ക് എന്താ പറയുക, എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് അടിച്ചു കൊടുത്ത് ഇതിനെ ഒന്ന് നോക്കേണ്ട ചുമതല നമുക്കാണ്. അന്നേരം ഇതിനെ നമ്മൾ പിടിപ്പിച്ചു. ഓക്കെ, ഇത് നിങ്ങൾക്കുള്ളൊരു പ്രചോദനമായിട്ട് നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണമെങ്കിലും ചെയ്ത് നോക്ക്. ഒരു 10 എണ്ണം ചെയ്യുമ്പം ഒന്ന് രണ്ടെണ്ണം കിളിക്കും. ധൈര്യമായിട്ട് ചെയ്. ഓക്കെ.